എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. നിങ്ങളൊരു പ്രമേഹ രോഗിയാണോ? അല്ല നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും പ്രമേഹമുണ്ടോ? ഒരു വ്യക്തി ആദ്യമായി തനിക്ക് പ്രമേഹം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ തുടങ്ങുന്നു. എൻ്റെ ചോദ്യം, ആ ചികിത്സ എപ്പോൾ അവസാനിക്കും? പ്രമേഹം ഒരു മാറാരോഗമാണ് എന്നതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പ്രമേഹ രോഗം വന്നാൽ മരിക്കുന്നവരെ മരുന്ന് കുടിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ മാറുന്നില്ലെങ്കിൽ പിന്നെ എന്തിനു മരുന്ന് കഴിക്കണം? ഇന്ന് മാർക്കറ്റിൽ പ്രമേഹ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ ഗുളികകളായിട്ടും ഇൻസുലിനായിട്ടും അനവധിയാണ്. നിരവധി മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. പക്ഷേ പ്രമേഹം മാറുന്നില്ല. ഈ വിഷയത്തിലേക്കാണ് നമ്മൾ വരുന്നത്. എന്താണ് പ്രമേഹം, എങ്ങനെയാണ് പ്രമേഹം, നമുക്കതെങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത്. വിഷയത്തിലേക്ക് വരാം. പ്രമേഹം എന്നുള്ളത് എന്താണ്? ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ പാൻക്രിയാസിലെ ബീറ്റാ സെൽ ഉത്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറയുന്നതാണ് 90% പ്രമേഹമെന്നത്. ഈ ബീറ്റാ സെൽസ് ഉത്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടാൻ ഇന്ന് മാർക്കറ്റിൽ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ പ്രമേഹത്തിന് കൊടുക്കുന്ന മരുന്ന് എന്തിനുള്ളതാണ്? രക്തത്തിലേക്ക് കിടക്കുന്ന പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ അധികരിച്ചാൽ പലതരത്തിലെ സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നത് കൊണ്ട് അതിനെ കുറയ്ക്കാൻ വേണ്ടി, രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടുന്ന് ഒരു ടാപ്പ്, ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിച്ചെങ്കിൽ വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഒരു വാട്ടർ ടാപ്പ് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ ലീക്കായിട്ട് താഴെ ഇങ്ങനെ ഡ്രോപ്സ്, ഓരോ ഡ്രോപ്സ് ഉറ്റി നിലത്ത് മുഴുവൻ വെള്ളം ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മൾ ഒരാളോട് അതൊന്ന് ക്ലീൻ ചെയ്യാൻ പറയുന്ന സമയത്ത് നോർമലി സാധാ സെൻസ് ഉപയോഗിച്ച ഒരാൾ വന്നിട്ട് ആദ്യം എന്ത് ചെയ്യും? ആ ടാപ്പ് ഒന്ന് മുറുക്കി അടയ്ക്കും. അതിന് ഡ്രോപ്സായി വരുന്നത് ഒന്ന് മുറുക്കി അടയ്ക്കും, ശേഷം താഴത്തുടയ്ക്കും. അത് കറക്റ്റ് വേ ആണ്. ഓക്കെ, ഇനി അടുത്തൊരാളോട് നമ്മൾ പറയാണ് ഒന്ന് അടയ്ക്കാൻ വേണ്ടി. അവർ വന്നിട്ട് വേറെ ആൾ വന്നിട്ട് എന്താ ചെയ്യുന്നത്? മുകളിൽ എന്താ അടയ്ക്കുന്നില്ല, മുകളിൽ മുറുക്കി അടയ്ക്കാതെ താഴത്തുടയ്ക്കുന്നു. ഈ മുകളിലെ ഡ്രോപ്സ് വരുന്നത്, അതായത് പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ്റെ സഹായമില്ലാത്തത് കൊണ്ട്, ഇൻസുലിൻ്റെ ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ കുറയുന്നത് കൊണ്ട് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി വെക്കാനുള്ള പ്രയാസമെല്ലാം വരുന്ന സമയത്ത് നേരെ ബ്ലഡിലേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ട്. അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ അതേപോലെയാണ് ഈ ഡ്രോപ്സ് നിർത്താൻ പറ്റാതെ അതങ്ങനെ വരുന്നു, താഴെ അങ്ങനെ തുടയ്ക്കുന്നു. അതേപോലെയാണ് മരുന്നിൻ്റെ ഉപയോഗം.
ഒന്നുകൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറയാം. രക്തത്തിലേക്ക് പഞ്ചസാരയുടെ അളവ് വരുന്നതിന് നിർത്താൻ എന്തില്ല, മരുന്നില്ല. പക്ഷേ രക്തത്തിൽ അധികരിക്കുന്ന പഞ്ചസാരയുടെ തോത് കുറയ്ക്കുന്നതിനാണ് ഇന്ന് മരുന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ പ്രമേഹം എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. ക്രമേണ ഈ മരുന്നുകൾ കൊണ്ട് ഇതിന് ഡോസ് മതിയാവാതെ വരുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ മരുന്നുകൾ കൊണ്ട് മറ്റ് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുന്നു. ക്രമേണ മരുന്ന് ഫലിക്കാതെ വരുന്നു. അങ്ങനെ ഫലിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ഇൻസുലിൻ കുത്തിവെക്കുന്ന അവസ്ഥയിലേക്ക് വരെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പാൻക്രിയാസിലെ ബീറ്റാ സെൽ ഉത്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി കൂട്ടാനുള്ള മരുന്ന് കണ്ടുപിടിക്കാത്തത് കൊണ്ട് തന്നെ ഇതിനൊരു പരിഹാര മാർഗം എന്താണെന്ന് വെച്ചാൽ, ശരിക്കു പറഞ്ഞാൽ പരിപൂർണമായിട്ടുള്ള ഒരു വിശ്രമാവസ്ഥ പാൻക്രിയാസിന് നൽകുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുകൾ കൊണ്ടാണ്, കോശങ്ങൾ കൊണ്ടാണ്. നമ്മളൊരു വ്യക്തി ഇന്ന് കാണുന്നു, ഒരു 4-5 വർഷ ശേഷം വീണ്ടും കണ്ടാൽ നമ്മൾ തിരിച്ചറിയുന്നു, ആ നമ്മൾ കണ്ട ആ വ്യക്തി തന്നെയാണ് ഇത് തിരിച്ചറിയുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മുമ്പ് കണ്ട ഒരു സെല്ലുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലില്ല, എല്ലാം മാറി വരുന്നതാണ്. അത് ശരീരം മാത്രമല്ല മാറുന്നത്, ആന്തരിക അവയവങ്ങളും മാറി മാറി വരികയാണ്. ദിനം പ്രതി ശരീരത്തിലെ ലക്ഷക്കണക്കിന് സെല്ലുകൾ ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ബോഡി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു എല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസീസാണെന്ന് പറയുന്നു. ഈവൻ പ്രമേഹം വരെ ലൈഫ് സ്റ്റൈൽ ഡിസീസിലാണ് പെടുത്തിയിരിക്കുന്നത്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് മാറാൻ ഒരേ ഒരു മാർഗ്ഗമുണ്ടെന്തോ, ലൈഫ് സ്റ്റൈൽ മാറ്റണം. There is no any short cut. ഒരു ഷോർട്ട് കട്ടും ഇല്ല. ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏത് വന്നാലും 90% ഡിസീസ് ലൈഫ് സ്റ്റൈലാണെന്ന് പറയുന്നത്. ആ ലൈഫ് സ്റ്റൈലിൽ മാറണമെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റിയേ പറ്റൂ. കഴിഞ്ഞ 25 വർഷമായി Naturopathy മേഖലയിൽ, പ്രകൃതിചികിത്സാ മേഖലയിൽ സഞ്ചരിക്കുന്ന എൻ്റെ ഒരു അനുഭവം, നിരവധി പേർക്ക് ഈ പ്രമേഹത്തെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന പേഷ്യൻസിലെ ഒരു 10 പേരെ പ്രമേഹ രോഗികളെ ചികിത്സിച്ചാൽ സുഖമായിട്ട് 10 പേർക്കും മരുന്ന് ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ അനുഭവമാണ്. പക്ഷേ ഇതിൽ ഒരു രണ്ടോ മൂന്നോ പേര് ആഹാരത്തിൽ വ്യതിയാനം വരുമ്പോൾ പ്രമേഹം ഉള്ളതായി കാണുന്നുണ്ട്. അതേസമയം ബാക്കി ഒരു 7 പേരിൽ ആഹാരത്തിൽ വ്യത്യാസം വന്നാലും പ്രമേഹം കൂടാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ എന്ത് ചെറിയ മാറ്റം ഈ ഇൻസുലിൻ്റെ അളവിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ ഇൻസുലിൻ ഒഴിവാക്കിയവരുണ്ട്. മരുന്ന് കഴിക്കുന്നവർ കാലങ്ങളായിട്ട് 5ഉം 10ഉം വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നവർ മരുന്ന് ഒഴിവാക്കിയവരുണ്ട്. ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് ഞാനൊന്ന് കിടക്കാം.
ഏറ്റവും ലേറ്റസ്റ്റ് പഠന റിപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റാർച്ച് നമുക്ക് വേണ്ടത്, എത്ര ശതമാനം സ്റ്റാർച്ച് നമുക്ക് വേണമെന്നുള്ളത്. അതായത് ശരിക്കും ഒരു 60% സ്റ്റാർച്ചാണ് ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വേണ്ടത്. പക്ഷേ ഇന്ന് മനുഷ്യൻ 90% സ്റ്റാർച്ച് കഴിക്കുക. സ്റ്റാർച്ച് മീൻസ് അന്നജം, അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ. അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇന്ന് 90% കഴിക്കുന്നത്. അത് തന്നെ പ്രമേഹത്തിന് വലിയൊരു വില്ലനാണ്. പ്രമേഹം ഇല്ലാത്തവർക്കും പ്രമേഹം വരാൻ സഹായിക്കുന്ന തരത്തിലേക്കുള്ളൊരു ആഹാര രീതിയാണ് ശരിക്കും അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് രക്തത്തിൻ്റെ ഈ മരുന്ന് രക്തത്തിൻ്റെ അളവ് രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനാണെങ്കിൽ നമ്മൾ എന്തിനാ മരുന്ന് കഴിക്കേണ്ട ആവശ്യം? ഈ സ്റ്റാർച്ചിൻ്റെ അളവ് കുറഞ്ഞാൽ തന്നെ നല്ലപോലെ പ്രമേഹം കുറയുന്നതായി കാണുന്നുണ്ട്. അത് നമ്മളെ ഒരു എക്സ്പീരിയൻസാണ്, വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസാണ്, ഓരോ പ്രമേഹ രോഗികളെ നടത്തിയിട്ടുള്ള എക്സ്പീരിയൻസാണ് പറയുന്നത്. സ്റ്റാർച്ച് കട്ട് ചെയ്യുമ്പോൾ തന്നെ പ്രമേഹം കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗുളിക ഒരു വ്യക്തിക്ക് പ്രമേഹത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ മരുന്ന് കഴിക്കാതെ, ഷുഗറിൻ്റെ അളവ് ശരീരത്തിലേക്ക് അധികം കൊടുക്കാതെ, ഗ്ലൂക്കോസിൻ്റെ അന്നജത്തിൻ്റെ സ്റ്റാർച്ചിൻ്റെ അളവ് ശരീരത്തിലേക്ക് അധികം കൊടുക്കാതെ ഉള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് വരുമ്പോൾ തന്നെ കൺട്രോൾ ആവുന്നു എന്നുള്ളതാണ്. നിയന്ത്രിക്കാൻ അതുകൊണ്ട് തന്നെ ആ മരുന്നില്ലാതെ ആഹാര ക്രമീകരണം കൊണ്ട് തന്നെ നമുക്ക് ഷുഗറിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആഹാര ക്രമീകരണം കൊണ്ട് തന്നെ ഷുഗറിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമ്മുടെ മറ്റ് അവയവങ്ങൾക്ക് കേടുപാടില്ലാതെയും നല്ല ആരോഗ്യാവസ്ഥ നമുക്ക് അത് പ്രദാനം ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പച്ചക്കറി, പഴങ്ങൾ പോലുള്ളതൊക്കെ തന്നെ നമ്മളുടെ പലപ്പോഴും ഷുഗർ വന്ന പേഷ്യൻ്റ് ഫ്രൂട്ട്സൊന്നും പഴങ്ങളൊന്നും തീരെ കഴിക്കാതിരിക്കുന്നു. സത്യത്തിൽ അത് nutrition, ലാക്ക് ഓഫ് nutrition, ന്യൂട്രീഷൻ്റെ അഭാവം, വൈറ്റമിൻ മിനറൽസിൻ്റെ അഭാവം ബോഡിയിൽ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, അത് പ്രമേഹത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയാണ്. പോഷണം കുറയുമ്പോൾ പ്രമേഹ വർധനവിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു നാച്ചുറൽ സിസ്റ്റത്തിലേക്ക്, ഒരു പ്രകൃതി ജീവനത്തിലേക്ക് വരുമ്പോൾ നമുക്കത് ശരിക്കും നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഒരു ഇൻറ്റേർണൽ റെസ്റ്റ്, ആന്തരികങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കുന്ന വിധത്തിൽ നമ്മളൊരു ഉപവാസത്തിലേക്കൊക്കെ വന്നിട്ട് പാൻക്രിയാസിന് പരിപൂർണ വിശ്രമം കിട്ടുന്ന അവസ്ഥയിൽ നമുക്ക് ഈ പാൻക്രിയാസിന് റെജുവിനേഷൻ സംഭവിക്കുന്നുണ്ട്, ക്ലീൻസിങ് സംഭവിക്കുന്നുണ്ട്. ആ ഒരു പുനരുജ്ജീവനം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ബീറ്റാ സെൽസ് കൂടുതൽ ആരോഗ്യവത്താവാനും ഇൻസുലിൻ്റെ ഉൽപ്പാദനം സജീവമാവാനും അല്ലെ അതിൻ്റെ ക്വാളിറ്റി സജീവമാവാനും തുടങ്ങുമ്പോൾ തന്നെ പ്രമേഹം മാറുന്നതായി കാണുന്നുണ്ട്.
അത് വളരെ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പ്രമേഹം ഒരു മാറാ രോഗമല്ല, നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇന്ന് ഒരു ഡോക്ടറോട് ചോദിച്ചാൽ ഡോക്ടർ എന്താ പറയുക? മരിക്കുന്നവരെ മരുന്ന് കഴിക്കണമെന്നാണ് പറയുക. ഈ മരുന്നുകൾ തന്നെ മറ്റു പല രോഗങ്ങൾക്കും കാരണമായി തീരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പ്രമേഹം കൊണ്ട് മാത്രം പ്രഷർ വന്നവരും കിഡ്നി രോഗികളായവരും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കണ്ണ് കാണാതായവരുണ്ട്, കാല് വെട്ടിയവരുണ്ട്. ഇതെല്ലാം എന്താണ്? പ്രമേഹം കൊണ്ട് മാത്രം. പ്രമേഹം എന്ന് പറഞ്ഞാൽ ഒരു മാറാരോഗമാണെന്ന് പറയാൻ പറ്റില്ല. നമുക്കത് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്, നമുക്കത് അതിനെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ നമുക്കതിനുള്ളൊരു മനസ്സുണ്ടാവണം എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ സ്ഥിരമായ ഭക്ഷണ രീതിയിലുള്ള വ്യതിയാനങ്ങൾ കൊണ്ട് തന്നെ മരുന്നില്ലാതെ പ്രമേഹത്തെ നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ സാധ്യമാണ്. കുറേ വർഷങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.